കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉള്ള ഒരു നല്ലൊരു ഫാമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് ഗ്രീൻ അഗ്രോ ഫാം എന്ന് പറയുന്ന ഒരു ഫാമിലത്തെ ചില പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഒരു ഫാമാണ് ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ചെറിയതായിട്ടും വലുതായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ കാണുന്നത് നീലം മാ മാവിൻ്റെ ഒരു വലിയൊരു പ്ലാന്റായി കാണുന്നത്. ഒരു മൂന്ന് വർഷത്തോളം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് കേട്ടോ നിങ്ങൾ, വെറും ഏഴായിരം റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയും കായ്ച്ച് നിൽക്കുന്ന ഈ വലിയൊരു പ്ലാന്റിൻ്റെ കടവണ്ണ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു വലിയൊരു പ്ലാന്റാണ് നീലമാങ്ങ കേട്ടോ. മൂവാ ഏഴായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, അത് പൂവൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഫ്ലവറും ഉണ്ട്, കായ്ച്ച് നിൽക്കുന്നുണ്ട് ഇത്. ഇത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. പാന്തർ കൽസി എന്നതിൻ്റെ പേര്. കായ്ച്ച് നിൽക്കുന്ന വലിയൊരു പ്ലാന്റാണ്. വലിയ കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല കടവണ്ണൊക്കെ ഉള്ള അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള വലിയൊരു പ്ലാന്റാണ്. ഇതും റേറ്റ് വരുന്നത് വെറും ഏഴായിരം രൂപ. ഇത്രയും വലിയ പ്ലാന്റ് വെറും ഏഴായിരം രൂപക്കാണ് മൂന്ന് വർഷം പ്രായമായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്. ഇത് കണ്ടോ, അത്രയും വലിയ കായ്ച്ച് നിൽക്കുന്ന ഒരു ചെറിയ പ്ലാന്റിൽ കലക്ടർ എന്നാണ് ഈ ഒരു പ്ലാന്റിന്റെ പേര് വരുന്നത്. നല്ല കായ്ച്ച് നിൽക്കുന്നില്ല, എന്തൊരു വൃത്തിയുണ്ട് കാണാൻ. ഇത് ഇത് ശരിക്കും പഴുത്തിട്ടില്ല. ഇത് ഇതിന്റെ കളർ ഇങ്ങനെ തന്നെയാണ്. ആദ്യം പഴുക്കുന്നതിന് മുന്നേ തന്നെ ഇതാണ് കളറ്. പക്ഷെ ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പൻ ടേസ്റ്റാണ് ഈ സാധനം. കളക്ടർ എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. വിയറ്റ്നാം ഏർലിയുടെ റെഡ് ജാക്ക് എന്നുള്ള ഒരു പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് വെറും നൂറ്റി എൺപത് രൂപ. അതായത് ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് നൂറ്റി എൺപത് വില ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഒരു നൂറ്റി അൻപത് രൂപക്കൊക്കെ ഇവിടെ ഈ സാധനം വിൽക്കുന്നതാണ്. ഈ കാണുന്ന കായ്ച്ചു നിൽക്കുന്ന ഈ മാവിന്റെ പ്ലാന്റ് ഉണ്ടോ, ഇതിന്റെ പേര് ചന്ദ്രക്കാരൻ എന്നാണ്. ഇത്രയും വലിയ പ്ലാന്റ്, നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാന്റ് ഇവിടെ കൊടുക്കുന്നത് വെറും മൂവായിരം രൂപ കേട്ടോ. ഇത്രയും വലിയ കടവണ്ണൊക്കെ ഉള്ള കണ്ടോ, അതിന്റെ കടവണ്ണം കണ്ടോ, നല്ല കടവണ്ണൊക്കെ ഉള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് വെറും മൂവായിരം രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
ഇത് നമ്മളെ രണ്ടത്താണിക്കുള്ള ബാപ്പോക്കൻ്റെ ഫാമിലെ, അതായത് വീട്ടിൽ വെച്ചിട്ടുള്ള ഗ്രേപ്പിൻ്റെ ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കണ്ടോ, കാശ് നിൽക്കുന്ന മുന്തിരിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
നമ്മൾ ഈ വെഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ആർക്കും ചെയ്യാം.
ആ ആ
അപ്പം നമ്മളെ നാട്ടിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവും വെറുതെ ഇങ്ങനെ മുളച്ച് പൊന്തിയ റംബുട്ടാൻ്റെ തൈകൾ.
ഉം. ഉം.
ആ റംബുട്ടാൻ തൈ പെട്ടെന്ന് കായ്ക്കൂല. അപ്പോൾ അതിന്മേൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് ഇതേപോലെ ഒരു കീസ് വാങ്ങിക്കോ, ഇതേമാതിരി ഒരു തൈ ഉണ്ട് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരാം.
ഉം. ആ
എന്നിട്ട് ആ തൈമ നമ്മളെ ഈ മുളച്ച് പൊന്തിയ തൈ അവിടെ ഈ സാധാ തൈ പറഞ്ഞ ആ തൈമ ഇതുവരെ ഒന്നിങ്ങനെ ചുരണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് കെട്ടുക.
ആ ആ ആ ആ
അപ്പോൾ കുറഞ്ഞ ഏകദേശം ഒരു മാസം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇങ്ങനെ അറുത്ത് കൊടുക്കണം.
ഉം.
നമ്മൾ വെച്ചത് അത് ഈ നിൽക്കുന്ന മരത്തിന്മേലേക്ക് നമ്മളെ കീസിൻ്റെ കൊണ്ട് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മരാണ്ട് പിടിക്കും.
ആ ആ ഉം. ആ ആ
അത് കഴിഞ്ഞോട് കൂടെ ഒരു മാസം മിനിമം ഒരു ഏകദേശം ഒരു മാസം ഈ തൈനെ മാറ്റാം നമുക്ക്.
ആ
അപ്പോൾ ഈ കീസിലുള്ള ഈ തൈ ഇതാ ഇതിനെ നമുക്ക് മാറ്റാം.
ആ അതങ്ങോട്ട് ഒഴിവാക്കാം. ഉം ഉം.
അപ്പോൾ ഇത് ഇതിമൊക്കെ ഇത് വെഡായിട്ടുണ്ടാവും.
ആ ബെഡായി തരും.
ഇതാണ് ഇപ്പോൾ ആ രീതി. ഇത് കണ്ടില്ല പൊടിച്ചുണ്ടായിക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനെയാണ് ഞാൻ ഇവിടെ ഈ തൊടിയിൽ മൊത്തം ചെയ്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ അത് ആർക്കും ചെയ്യാം.
ചെയ്തിട്ടുള്ളത്. ഉം.
ഇതിന് പ്രത്യേകിച്ച് വലിയൊരു പഠിപ്പൊന്നും വേണ്ട ആവശ്യമില്ല.
വേണ്ട. ആ ആ ഓക്കെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വെറൈറ്റി പേരുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണിത്. പേഡ്രസാൽ എന്നതിൻ്റെ പേര്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഇത്രയും വലിയൊരു മാവൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്.
ടൈം വരിക്കാന്നറിയില്ലേ? ആ പക്ഷെ ഇതായിട്ട് ആ ഭയങ്കര ടേസ്റ്റുള്ള ചക്ക കേട്ടോ.
തേൻവരിക്ക ചക്ക ഇതല്ലേ, നല്ല ടേസ്റ്റാ.
ഓ
ഇത് ആയിക്കണോ അപ്പോക്ക?
ഇല്ല, ഇത് ഒരു ഒരു രണ്ടാഴ്ച കൂടി
മാവിൻ്റെ വലിയൊരു വൻ ശേഖരം എന്ന് തന്നെ പറയാം. നമ്മളെ ഈ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കിലെ നമ്മളെ ബാപ്പുവാക്കാൻ്റെ ഫാമിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് വെറൈറ്റി ഐറ്റംസുള്ള ഒരു ഫാമാണിത്. നല്ല വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. കണ്ടോ, കായ്ച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടാഴ്ച കൂടി.
രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് വലുതൊക്കെ പോയിക്കൽ തുടങ്ങും.
ആ ആ ആ ആ നമ്മളിപ്പോ ചക്ക ബാപ്പോക്കൻ്റെ വീട്ടിലെ ചക്കയാണ് ഇപ്പം എടുക്കുന്നത്.
അപ്പോൾ നമുക്കത് കാണിക്കാളുകൾക്ക് കൊണ്ടുപോവാം. പോകാൻ വരും
തേൻവരിക്ക ഇട്ടത്.
ജീരകം
ബാപ്പോക്കൻ്റെ മക്കള് ചക്ക ഇറക്കുന്ന രംഗാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അയവ അടിപൊളിയായിണ്ട്.
പൊയ്ത്താണ് കേട്ടാ. ഇത് പൊയ്ത്ത ചക്ക നമുക്കും വേണ്ടിയിട്ടാണെന്ന് പറയും.
പഴുത്താണ്. ആ പഴുത്ത ചക്ക. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ബാപ്പൊക്കെ ഇറക്കി തന്നാണിത്.
ആ
എന്തായാലും ഇത് കൊണ്ടുപോയി കഴിക്കട്ടെ. നല്ല അടി കണ്ടിട്ട് തന്നെ എനിക്ക് ഇത് ഇപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. അതിൽ അത്രയും തേൻവരിക്കല്ലേ ബാപ്പോക്ക?
അതെ അതെ അതെ.
തേൻവരിക്ക ചക്കയാണിത്. ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്ന ഒരു കളക്ടർ എന്ന് പേരുള്ള ഒരു മാവിൻ്റെ പ്ലാന്റാണ്. നല്ല വൃത്തിയിൽ കായ്ച്ച് നിൽക്കുന്നുണ്ടോ. ഇതിൻ്റെ നിറം തന്നെ ഇങ്ങനെയാണ്. ഇത് പഴുത്തിട്ടില്ല, ഇതിനി പഴുക്കാനുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് ഇവിടെ എഴുന്നൂറ് രൂപക്കാണ് ഈ സാധനം വിൽക്കുന്നത്. കണ്ടോ, അതുപോലെ തന്നെ ഇതൊക്കെ എഴുന്നൂറ് രൂപക്കാണ്. ഇതിലും കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ എഴുന്നൂറ് രൂപക്കാണ് ഇവർ ഇവിടെ വിൽക്കുന്നത്. വിയറ്റ്നാം എയർലിയുടെ യെല്ലോ ഈ ഒരു പ്ലാന്റ് കണ്ടോ, വെറും നൂറ്റി എൺപത് രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്. ജാക്കിന്റെ അതാ കണ്ടില്ല, ഒരുപാട് ശേഖരങ്ങൾ തന്നെ ഉണ്ട്. ഒരുപാട് വൻ ശേഖരമുള്ള ഒരു ഫാമാണിത്. അതുപോലെ തന്നെ ഈ കാണുന്നത് റെഡാണ്. ഇതും അതേ റേറ്റ് തന്നെ വരുന്നത്. വിയറ്റ്നാം റെഡ് ജാക്കാണ് ഈ കാണുന്നത്. ഇതും വൺ എയ്റ്റ് നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ കാണുന്നതൊക്കെ കടച്ചക്കന്റെ പ്ലാന്റുകളാണ്. ഇത് ഫുള്ള് കടച്ചക്കയാണ് കാണുന്നത്, കംപ്ലീറ്റ് കടച്ചക്കയുടെ പ്ലാന്റുകളാണ്. സൈഗൺ എന്നറിയപ്പെടുന്ന ഒരു കവുങ്ങിന്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതൊരു പീസ് അൻപത് രൂപ, ഒരു പ്ലാന്റിന് അൻപത് രൂപ ഇതിൻ്റെ വില. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടക്കയായിരിക്കും ഇതുപോലെ ഉണ്ടാവുക. ഈ കാണുന്ന കംപ്ലീറ്റ് അതാണ്. ഈ കാണുന്നൊക്കെ കടച്ചക്കയുടെ പ്ലാന്റുകളാട്ടോ. ഈ കംപ്ലീറ്റ് അതാണ്. മുന്നൂറ് നാനൂറ് രൂപയാണ് ഇതിൻ്റെയൊക്കെ വില വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് ഏതാ സപ്പോർട്ടാ?
ഈ കാണുന്ന സപ്പോർട്ടാണ് കലാപതി എന്ന് പറഞ്ഞ സപ്പോർട്ട് ചിക്കുവാണ്.
ആ ഇത് ഇത് എത്ര രൂപ വരുന്നതാണിത്
ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ്.
കൊടുക്കുന്ന റേറ്റ്? ഇത് കായ്ച്ച് നിൽക്കുന്ന സപ്പോർട്ടിന്റെ മരം അല്ലേ?
ആ കായ്ച്ചിക്കണ തന്നെ.
ഇരു ആ ഇരുന്നൂറ്റൻപത് രൂപ ഇതിന്റെ വില.
ആ
ഇതിന്റെ ചെറുതൊക്കെ ഉണ്ടോ അവിടെ?
ഇതിന് ചെറുതാണ് ഇത്, ഇതിന് വലുത് പിന്നെയുണ്ട്.
ഇനി ഇതിന്റെ വലുതാ ഉള്ളത്.
വലുതാണുള്ളത്.
ആ വലുതിനൊക്കെ എന്ത് റേറ്റ് ഇടാ?
വലുതിന് നമ്മൾക്ക് അഞ്ഞൂറ്റി അമ്പത് സ്റ്റാ പിന്നെ ഉണ്ട്, പിന്നെ എണ്ണൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, മൂന്നാല് വെറൈറ്റി റേറ്റുകളിലുണ്ട്.
ആ ആ ആ ആ ആണ് പോകുന്നുണ്ടല്ലേ. ഓക്കെ. ഇത് ക്രിക്കറ്റ് ബോൾ അല്ലേ?
ഇത് ക്രിക്കറ്റ് ബോൾ എന്ന് പറഞ്ഞ ചിക്കുവാണ്.
ക്രിക്കറ്റ് ബോൾ ചിക്കുവാണ് ഈ കാണുന്നത്.
ആ
ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. അത് എന്നിട്ട് ഇരുന്നൂറ് രൂപക്ക് ഇത് കൊടുക്കുന്നത്.
ഇത് ഇരുന്നൂറ് രൂപക്ക്.
ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത്രയും വലിപ്പമുള്ള ചിക്കു,
അതുപോലെ വേറെ ബനാന ചിക്കു പറഞ്ഞ വെറൈറ്റി ചിക്കു വേറെ ഉണ്ട്, ബനാന ചിക്കു.
ബനാന ചിക്കു.
ആ ഇത് ഇരുന്നൂറ്റി മുപ്പതാണ് നമ്മളെ പ്രൈസ്.
ആ ഇതോ ഇരുന്നൂറ്റി മുപ്പത് ബനാന ചിക്കു.
ആ
അത്യാവശ്യം വലിപ്പമുള്ള ടേസ്റ്റ് ഉള്ള ഒരു ചിക്കുവിന്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
പിന്നെ നമുക്ക് വെറൈറ്റി വെരിഗേറ്റഡ് ചിക്കു എന്ന് പറഞ്ഞ ചിക്കുവാണ്.
വെരിഗേറ്റഡ് ചിക്കു.
ഇരുന്നൂറ്റി ഇരുപതാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇരുന്ന് അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ആ ഇല കണ്ടില്ലേ, ഇലക്കനുസരിച്ച് ചിക്കുവിൻ്റെ കളറും ഇലക്കനുസരിച്ചായിരിക്കും ചിക്കുവിൻ്റെ കളറും വരിക.
ആ അതെ അതെ അതെ. ആ ആ ഇതേപോലെ തന്നെ ആയിരിക്കും ചിക്കുവിന്റെ കളറും. ടേസ്റ്റും ഇല്ലേ സാധനം?
ടേസ്റ്റിന്
നല്ല ടേസ്റ്റുള്ളൊരു ചിക്കുവാണിത്. ഇത് എന്താ വില?
ഇത് ഇരുന്നൂറ്റി ഇരുപത്.
ഇതും ഇരുന്നൂറ്റി രൂപ രൂപ തന്നെ വരുന്നല്ലേ?
ആ
ഓക്കെ. നമ്മളിപ്പോൾ കാണുന്നതൊക്കെ അബിയുടെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന അബിയുടെ തൈകളാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഇതിൻ്റെ വില വരുന്നുള്ളൂ.
അത് വലിയ കായുള്ള.
കവുങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ നിറയെ ഇത് കാണുന്നത് മൊത്തത്തിൽ കഴുങ്ങിൻ്റെ ആണ്. അമ്പത് രൂപ ഇതിൻ്റെ വില. ഒരു പീസിന് അമ്പത് രൂപ കേട്ടോ ഈ കഴുങ്ങിൻ്റെ വില.